നമസ്കാരം. കേരളത്തിന് aiims അനുവദിക്കുന്ന കാര്യത്തിൽ ഒരാശയക്കുഴപ്പവുമില്ല എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി george kurian. അതേസമയം ഇക്കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻകാലങ്ങളിലെല്ലാം സ്ഥലം ഏറ്റെടുത്ത് കൈമാറിയ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക നോട്ടിഫിക്കേഷനിലൂടെയാണ് aiims അനുവദിച്ചത്. സമാനമായി കേരള സർക്കാരും സ്ഥലം ഏറ്റെടുത്ത് നടപടികൾ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ, അതായത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ചെയ്തു കഴിയുമ്പോൾ aiims അനുവദിക്കാനുള്ള നടപടി കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകുമെന്നത് ഉറപ്പാണെന്ന് george kurian അറിയിച്ചു. george kurian കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേന്ദ്ര ബജറ്റിൽ aiims അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് വലിയ ബഹളമാണ് പ്രതിപക്ഷം ഇന്ന് ഉണ്ടാക്കിയത്. ഇതിനിടയിലാണ് വസ്തുതകൾ തുറന്നു പറഞ്ഞുകൊണ്ട് ജോർജ് കുര്യന്റെ പ്രവേശനം. എന്തായാലും aiims ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ നടപ്പിലായിരിക്കും എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ. ഈ വിഷയത്തിൽ വിമർശനങ്ങൾ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ബജറ്റിനെ പറ്റി പഠിക്കുന്നതിന് പകരം സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെ ബജറ്റ് കേരള വിരുദ്ധമാണെന്ന് വിമർശനം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്നത് എന്നും അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. ബജറ്റിലെ ഒരു കടലാസും കാണുന്നതിന് മുമ്പാണ് ധനകാര്യമന്ത്രി പ്രതികരണം നടത്തിയതെന്നാണ് അന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. കേരളത്തിന് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നീക്കിയിരിപ്പ് ഈ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ടെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ അവകാശപ്പെട്ടു. എല്ലാ വിഭാഗം ജനങ്ങളെയും സ്പർശിക്കുന്ന ബജറ്റായിരുന്നു ഇത്തവണയുണ്ടായത്. കഴിഞ്ഞ പത്ത് വർഷമായി ഒരു ബജറ്റിലും aiims പോലെയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതൊക്കെ പിന്നീടാണ് പ്രഖ്യാപിക്കാറുള്ളത്. കേരളത്തിൽ aiims വരുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. എന്നാൽ മുൻവിധിയോടുകൂടിയുള്ള വിമർശനമാണ് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. അൻപത്തിനാലായിരം കോടി കേരളത്തിന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ ധനമന്ത്രിയിൽ നിന്നും ഇതൊക്കെ മലയാളികൾ പ്രതീക്ഷിക്കുകയുള്ളൂ എന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. തൊഴിലില്ലായ്മ പൂർണ്ണമായും അവസാനിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സഹായകരമായ ബഡ്ജറ്റായിരുന്നു ഇതെന്നും തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. സ്ത്രീകൾ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗം തുടങ്ങിയിട്ടുള്ള ദുർബല വിഭാഗങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്ര ധനമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. നാല് ദശാംശം ഒരു കോടി രൂപ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസത്തെ അധിക ശമ്പളം ലഭ്യമാക്കുകയും ചെയ്യുന്ന നടപടി യുവാക്കളുടെ പ്രതീക്ഷ വാനോളം ഉയർത്തുകയാണ് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. എന്തായാലും സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും ഒക്കെ കളിയാക്കിയിരുന്ന എല്ലാവർക്കും കൃത്യമായിട്ടുള്ള മറുപടി വരികയാണ്. കേരളത്തിന് aiims അനുവദിക്കാൻ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് B J P നേതാക്കളായി ബി ജെ പിക്ക് പ്രതിനിധികളായി രണ്ട് എം പിമാരുടെ ആവശ്യമൊന്നുമില്ല. കേരളം കൃത്യമായി നടപ്പിലാക്കുകയാണെങ്കിൽ, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അത് കേരളത്തിന് അർഹതപ്പെട്ടതാണെങ്കിൽ കേന്ദ്രം അനുവദിച്ചിരിക്കും. അതിന് പ്രത്യേകം ഒരു എം പിയുടെ സ്വാധീനമൊന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതായത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെയാണ് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാർ എന്ന് ചുരുക്കം. ആ ഒരു ശീലം മാറ്റിക്കഴിഞ്ഞാൽ ഒക്കെ താനെ ശരിയായിക്കോളും, aiims ഒക്കെ യാഥാർത്ഥ്യമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാ നേതാക്കന്മാരും വ്യക്തത വരുത്തുന്നത്.